നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ജബോങ് കത്തി വെച്ച് ഏതെല്ലാം രീതിയിൽ ടാപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. നമുക്ക് പല മോഡലിൽ നമുക്ക് ജബോങ് കത്തി വെച്ച് ടാപ്പ് ചെയ്യാം. നമുക്ക് ഈ നാടൻ കത്തി വെച്ച് ടാപ്പിംഗ് പഠിച്ചവർക്ക് ഈ ജബോങ് കത്തി വെച്ച് ടാപ്പ് ചെയ്യാൻ പാടായിരിക്കും. പക്ഷേ അത് ജബോങ് കത്തി വെച്ച് ടാപ്പ് ചെയ്യാൻ അത് പ്രത്യേകം പഠിക്കണം. നമുക്ക് ടാപ്പിംഗ് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ജബോങ് കത്തി വെച്ച് ചാടിക്കയറി ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഏതൊക്കെ രീതിയിൽ ഇത് ടാപ്പ് ചെയ്യുന്നതെന്ന് കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ഈ ടാപ്പിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതുപോലെ കത്തിക്കല്ല് വെച്ച് ആദ്യം ഒന്ന് തേച്ച് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇങ്ങനെ ഇപ്പോൾ ഈ കത്തിക്കല്ല് വെച്ച് തേക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈല് വെച്ച് തേക്കുന്ന പോലെ ഒരുപാടിട്ട് തേക്കണ്ട. പറഞ്ഞ പോലെ കത്തി ഒരുപാട് തേഞ്ഞു പോകും. ഇത് പെട്ടെന്ന് മൂർച്ചയുണ്ടാവുന്ന അതാണ് ഈ കത്തിക്കല്ല്. ഇത് വെച്ച് തേച്ചാൽ പെട്ടെന്ന് മൂർച്ചയുണ്ടാവും, ടൈലിന് ഇച്ചിരി താമസം വരും. അപ്പോൾ നമുക്കിതുപോലെ തേച്ച് കൊടുക്കണം. ഒരുപാട് തേഞ്ഞു പോകും, ഒരുപാട് തേക്കണ്ട. ഇത് ആദ്യം ചെറുതായിട്ട് തേക്കുമ്പോഴേ നല്ല മൂർച്ച വരുന്നതാണ് ഈ കത്തിക്കല്ലെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റബ്ബർ മരം ഒന്ന് ടാപ്പ് ചെയ്യാം. ഞാൻ ആദ്യം ഇതുപോലെ ഒട്ടുപാൽ വലിച്ചിളക്കാം. ഇതൊരു ഉയരത്തിലുള്ള ഒരു മരമാണ്. അതിനുശേഷം ആദ്യത്തെ ഒരു മോഡൽ കാണിക്കുന്നത് പല രീതിയിൽ ടാപ്പ് ചെയ്യാം. ആദ്യത്തെ മോഡൽ കാണിക്കുന്നത് നമുക്കിങ്ങനെ ഇതുപോലെ കൈ പിടിക്കാം. ഇങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല, ഇങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ആദ്യം ഇങ്ങനെ പിൻകാന കുത്തുക. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കണ്ട ചെറിയ കഷ്ണങ്ങളായിട്ട്. മുൻകാനെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അപ്പോൾ അടുത്തൊരു മോഡൽ ടാപ്പിങ് ഞാൻ കാണിക്കാം. അത് ഒട്ടുപാല് വലിച്ചെടുക്കാം. ബ്ലേഡെ പിടിച്ച് ടാപ്പ് ചെയ്യുന്ന രീതിയാണ് അടുത്തത്, ഇങ്ങനെ പിടിച്ച്. പക്ഷെ അത് തൈമരത്തിലൊക്കെ നമുക്ക് പറ്റും. ഒരുപാട് പട്ടക്കനമുള്ളത് നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. ഒരുപാട് വലിയ മരം പട്ടക്കനമുള്ളത് ഇങ്ങനെ പിടിച്ച് വെട്ടാൻ പറ്റത്തില്ല. ഈ പട്ടക്കനം കുറവുള്ളത് ഞാൻ അങ്ങനെ വെട്ടി കാണിക്കാം. വേണ്ടേ, ബ്ലേഡിൽ ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുൻകാനെ കൊണ്ടുവന്ന് കുത്തി നിർത്താം.
അപ്പം നമുക്ക് അടുത്ത ചോട്ടിലുള്ള മരം എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ടാപ്പ് ചെയ്യാൻ നോക്കാം. അപ്പം നമുക്ക് ആദ്യം ഒട്ടുപാൽ വലിച്ചിളക്കാം. ആദ്യത്തെ രീതി ഞാൻ കാണിക്കാം. വേണ്ട, ആദ്യം ഇങ്ങനെ പിൻകാനിങ്ങനെ കുത്തണം. കുത്തി നിർത്തിയിട്ട് നമ്മുടെ സാധാരണ നമ്മൾ നാടൻ കത്തി വെച്ച് ടാപ്പ് ചെയ്യുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് പോകണം. നാടൻ കത്തി വെച്ച് ടാപ്പ് ചെയ്യുന്ന രീതി കാര്യം പറഞ്ഞ പോലെ ആ രീതിയിൽ തന്നെ നമുക്ക് ടാപ്പ് ചെയ്യാം. മുൻകാനെ കൊണ്ടൊന്ന് കുത്തി നിർത്താം. അപ്പോൾ ഉയരത്തിലുള്ള ഒരു മരം നമുക്ക് അതിൽ പാല് കൂടുതലുണ്ടുള്ള മരം. അപ്പോൾ ആദ്യം ഒട്ടുപാൽ വലിച്ചിളക്കാം. പാല് ഭയങ്കര കൂടുതലുള്ള മരം നമുക്ക് ഈ രീതിയിൽ ടാപ്പ് ചെയ്യാം. അതുകൊണ്ട് ഇങ്ങനെ പകുതിക്ക് വെച്ചിട്ട് മുൻകാനെ കൊണ്ടൊന്ന് കുത്തി നിർത്താം. അതിനുശേഷം പിൻകാന കുത്താം. പിൻകാന കുത്തിയിട്ട് ഇതുപോലെ വലിച്ച് മറ്റേതുമായിട്ട് ചെന്ന് ചേർത്ത് വെക്കാം. എന്നാ കാണിക്കുന്നത്? ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം പിന്നെ ടാപ്പ് ടാപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിനേക്കാൾ മുന്നിൽ പാല് നിൽക്കും. അപ്പൊ അങ്ങനെയുള്ള മരത്തിലാണ് ഇങ്ങനെ ടാപ്പ് ചെയ്യേണ്ടത്. അടുത്ത ചോട്ടിലുള്ള മരം വേറൊരു രീതിയിൽ നമുക്ക് ഈ ജബോങ് കത്തി വെച്ച് ടാപ്പ് ചെയ്യാം. അത് നമുക്ക് മുൻകാന കുത്താം. അപ്പൊ ഇങ്ങനെ ടാപ്പ് ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യും, നമ്മൾ ടാപ്പിങ് പുറകോട്ട് നടന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. കണ്ടോ, മുമ്പോട്ട് പാല് ഒഴുകിക്കൊണ്ടേയിരിക്കും, പുറകോട്ട് ടാപ്പിങ് നടന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ ടാപ്പിംഗ് കൊണ്ടുള്ള പ്രത്യേകത. പിൻകാനെ കൊണ്ടുവന്ന് കുത്തി നിർത്താം. അതാണ് ഇതിപ്പം ഇതാണ് തെളിയാനുണ്ട്. ഞാൻ കത്തി വെച്ച് കാണിക്കാണ്ട് കുത്തി കേട്ടോ, ഉണ്ടോ, തെളിയാനുണ്ട്. ഇപ്പം ജബോങ് കത്തി വെച്ച് ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പട്ട തെളിഞ്ഞ് കിട്ടും.
അടുത്ത വളവുള്ള ഒരു മരം എങ്ങനെ നമുക്ക് ടാപ്പ് ചെയ്യുന്നത് എന്ന് നോക്കാം. അത് നമുക്കിതുപോലെ ഒട്ടുപാല് വലിച്ചെടുക്കാം. വേണ്ടേ, ഇതിവിടെ നല്ല വളവുള്ള മരമുണ്ടോ, ഇവിടെ ഇടയ്ക്ക് കുഴിഞ്ഞ് പുറത്തോട്ട് വന്ന് ഉണ്ടോ, അത് വെട്ടുന്ന എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഇതുപോലെ പിൻകാന കുത്താം. അതിനുശേഷം വേണ്ടേ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് വലിച്ചു വെട്ടാം. അതിനുശേഷം ഈ വളവ് വരുന്ന ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പുറത്തോട്ട് വരണം. കണ്ടോ, ഇങ്ങനെ എടുത്ത് പുറത്തോട്ട് വരണം, ഇങ്ങനെ എടുത്ത് പുറത്തോട്ട് മുൻകാനെ കൊണ്ടുവന്ന് കുത്തി നിർത്താം. ടാപ്പ് ചെയ്ത ഈ മരം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് വളവുള്ള ഒരു മരമായിരുന്നു. അപ്പം നമുക്ക് ഇതേപോലെ ജബോങ് കത്തി വെച്ച് ആയാസരഹിതമായിട്ട് നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ജബോങ് കത്തിയുടെ ടാപ്പിങ് പഠിച്ച് ജബോങ് കത്തി വെച്ച് ടാപ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കത്തി വെച്ചേ ടാപ്പ് ചെയ്യത്തുള്ളൂ. കാരണം അത് നമുക്ക് പിന്നെ നല്ല സ്പീഡിൽ ടാപ്പ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ടാപ്പ് ചെയ്യുന്ന അറിയത്തുമില്ല, നമുക്ക് ക്ഷീണം തോന്നത്തില്ല. ഒരു ടാപ്പ് ചെയ്യാൻ ഒരു പ്രത്യേക ഉത്സാഹമാണ് ഇത് വെച്ച് ടാപ്പ് ചെയ്യുമ്പം. പട്ട പെട്ടെന്ന് തെളിഞ്ഞു കിട്ടും, കൂടുതൽ പാല് കിട്ടും. അതൊക്കെയാണ് ഈ ജബോങ് കത്തിയുടെ പ്രത്യേകത. അപ്പം ഈ ഇതോടെ കൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.